ഉണ്ട് നമ്മൾ കാണുന്ന സാധനം ഉണ്ടോ? ഇങ്ങനെ ചെറിയ ചെറിയ ഒരു അനക്കൊക്കെ കണ്ടോ? നിങ്ങൾക്ക് മനസ്സിലായി ഇതെന്തോന്ന്? ഇത് കടൽച്ചെടിയാണോ അതോ വല്ല പൂക്കളാണോ അങ്ങനെ തോന്നുമായിരിക്കല്ലേ? എന്നാൽ അതിനേക്കാൾ മനോഹരം ഇപ്പോൾ ഇങ്ങനെ കാണുമ്പോഴാണേ. എന്നാൽ ഇവ ഓരോന്നായി പറന്നു പൊങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ നിൽക്കാൻ പോലും പറ്റത്തില്ല. പക്ഷെ എന്നാലും ഒരു ദിവസം മാത്രമേ ഇവയ്ക്ക് ആയുസുള്ളൂ. കണ്ടോ? ഇത് ലക്ഷങ്ങളാണോ കോടികളാണോ ഇത് കൂടിയിരിക്കുന്നത് അറിയാൻ പറ്റത്തില്ല കേട്ടോ. നോക്കൂ, അവല് വിളക്കിച്ച് വെച്ചിട്ടുണ്ടല്ലേ, അവല് വിളയിച്ച പോലെ ഇരിക്കുന്നു. ആ
കടലില്.
തൂവലുകൾ കണ്ടോ? ഓരോ തൂവലുകളും നമ്മുടെ ഓരോ ജീവനുകളാണ് കേട്ടോ. നോക്കൂ, മനോഹരം. കാണാൻ കാഴ്ചയിൽ മനോഹരമാണെങ്കിലും വളരെ ചെറിയ സമയം കൊണ്ട് ഇല്ലാതാവുന്ന നമ്മുടെ ഭൂമിയുടെ മനോഹരമായ സൃഷ്ടി. ആ പാവം ഞങ്ങളുടെ ചിന്നമ്മയുടെ ഉറക്കവും പോയി. ഇപ്പം എന്നെ പനിയൊക്കെ
ഞാൻ ഓടുക, ഞാൻ ഓടുക. എനിക്ക് പട്ടി പേടിയാ.
അകത്തേക്കാണോ പുറത്തേക്കാണോ എന്ന് അങ്ങനെ അറിയും?
പട്ടി കടിച്ചോ? പട്ടി കടിക്കാൻ വന്ന ഞാൻ ഓടും, അങ്ങ് ഓടും. ഇത് വീട്.
ആണോ? നന്നായിരിക്കും. സി സി ടി വി ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ട്. കണ്ടോ, രാവിലെ ഉണർന്നപ്പോൾ കണ്ട സൂപ്പറല്ലേ കാഴ്ച, മനോഹരമല്ലേ? കണ്ണിന് കുളിർമയേകുന്ന ഒരു ദിവസം മാത്രം ജീവിക്കുന്ന നമ്മുടെ പ്രകൃതിയുടെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ
ഇതിനെ ഇതിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇങ്ങനെ കാണുന്നുണ്ടോ? ഇങ്ങനെ കാണുന്നുണ്ടോ? ഇങ്ങനെ ആദ്യമായിട്ടല്ലേ വേണ്ടേ? ഇങ്ങനെ ആദ്യമായിട്ടല്ലേ വേണ്ടേ?
അല്ല, എന്നെ പറഞ്ഞു പഴകുമ്പോ ഞാൻ
ആണ്. ഇതിങ്ങനെ കൂട്ടത്തോടെ പൂ പോലെ കണ്ടേ, പൂ പോലെ കണ്ടില്ലേ? കണ്ടില്ലേ?
ഉവ്വ്.
ആട്ട് ഇത് ഇതുണ്ടോ? കണ്ടോ കണ്ടോ കണ്ടോ?
എനിക്കും തോന്നുന്നു തേനീച്ച കൂടെ
തേനീച്ച കൂടെ കേട്ടോ,
ആ ആ എല്ലാവർക്കും എന്താ പറയണ, ഞാൻ ഇത് കണ്ടാ എനിക്ക് ജാസ്മിനൊക്കെ ഒന്ന് ശരിക്കും ഒരു മല പോലെ
ഫീൽ ചെയ്യും. കണ്ടോ കണ്ടോ, ഭൂമിയിൽ നിന്ന് പുറത്തേക്ക് പുറത്തേക്ക് ഇറങ്ങുമല്ല.
ഇതുണ്ട്. എനിക്ക് തേനീച്ചക്കൂടാവും.
കണ്ടോ,
സൂപ്പർ.
ഇത് മഴയ്ക്കുള്ള മുന്നറിയിപ്പ് കേട്ടോ. ഈ കളർ ഉണ്ടോ? ഇത് ഈ ഇതില്ലേ ചിറക്, ഇതിപ്പോൾ കറുത്തല്ലേ? കറുത്താണെങ്കിൽ മഴയായിട്ടും പിന്നെ വെളുത്ത കളർ വരും, അന്നേരം വെയിൽ ഉണക്കായത് വെയിൽ. അങ്ങനെയൊക്കെയാണ് പ്രകൃതിയുടെ ഇതാ നമുക്ക് മുൻകൂട്ടി അറിയിപ്പ് തരുന്നതാണ്. ഇത്തരം ജീവികളെ കണ്ട് ഒറ്റ ദിവസം കൊണ്ട് പറന്ന് ചത്തുപോകും, ചിറക് കൊഴിഞ്ഞ് ചത്തുപോകും. കൊള്ളാല്ലേ?
ഇത്രയും ഇത്രയും ചെറുതൊക്കെ പോയോ?
അതെല്ലാം പോയി കാക്ക കാക്ക തിന്ന്, കാക്കയും കിളികളൊക്കെ തിന്നു, ഇതിനെ കൊത്തി തിന്നും. ഉണ്ട്. ഇതിനെ വറുത്ത് തിന്നുന്നുണ്ട് ആൾക്കാരുണ്ട്. ചൈനയിലും നാഗാലാൻഡിലും തമിഴ്നാട്ടിലും ഈയലിനെ വളർത്തിയിട്ട്, ആ സീരിയസ്ലി ഇതിനെ വളർത്തി വറുത്ത് തിന്നും. ഇതിനെ ഇതിനെ വളർത്തി ഇതിനായിട്ട് തിന്നാൻ വേണ്ടി ഉണ്ടങ്ങനെ യൂട്യൂബിൽ എടുത്ത് നോക്കിയാൽ മതി. ഫ്രൈഡ് ഫ്രൈഡ് ഓ ഇംഗ്ലീഷ് അറിയത്തില്ല സാർ, ക്ഷമിക്കണം.
എനിക്കറിയാം,
എന്തോ ഇംഗ്ലീഷ് എന്തോ
എനിക്ക് ഇതിന്റെ ഇംഗ്ലീഷ് അറിഞ്ഞൂടാ, പക്ഷെ ബാക്കി എനിക്കറിയാം.
ബാക്കി ഫ്രൈ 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 ഫ്രൈ. ശേ, നമുക്ക് ഇനി ഇംഗ്ലീഷ് ചോദിക്കാം ആരുടെങ്കിലും കേട്ടോ. നമുക്ക് ഗൂഗിളിലോട് ചോദിക്കാം, ഗൂഗിൾ അമ്മച്ചിയോട് ചോദിക്കാം.
അതാണെങ്കിൽ ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല, ഗൂഗിൾ ഉണ്ടല്ലോ.
അമ്മ ഗൂഗിൾ അമ്മച്ചി പറയും ഇംഗ്ലീഷ് എന്തുവന്ന്. കണ്ടോ കണ്ടോ കണ്ടോ.
അതാണ് പറഞ്ഞ ഈ സമയത്ത് ഓടിപ്പോണം, കടിക്കാൻ വരുന്നില്ല ഉള്ള ഉള്ള മുഴുവൻ
അപ്പച്ചനെ വിളിച്ചിട്ട് നമുക്ക് iyyam pattakal, ഇയ്യാം പാറ്റ, ഇയ്യാം പാറ്റ.
ഈ മറ്റകളെ കുറച്ച് കഴിയുമ്പോ ഈ പട്ടി കുട്ടികൾ വരും.
പട്ടികളെ തിന്നത്തില്ല, പക്ഷെ കാക്ക തിന്നും. കാക്കയും കിളികളൊക്കെ പോരും.
പട്ടികളൊന്നല്ല, പട്ടികൾ ഇവിടെ ഒന്ന് കിടക്കാറുണ്ട്, അതാ ഞാൻ പറഞ്ഞത്.
ആ ഇത് കടിക്കും. ആരെ
ഏ
കടിക്കും
കടിക്കോ? എന്നാ ഞാനപ്പനെ പോവാ. കടിച്ചോ? എന്നാ കടിച്ചോ?
കടിക്കല്ലേ.
എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നു. ഓ അത് കണ്ടു ഇതിങ്ങനെ ഇങ്ങനെ ചെറുത് ഇങ്ങനെ വൈബ്രേഷൻ പോലെ ഇങ്ങനെ ആക്കുന്നത്
മണ്ണിനുള്ളിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
അത് കൊള്ളായിരുന്നു, അത് കൊള്ളായിരുന്നു.
പുറത്തേക്ക് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
കൂട്ടം കൂടിയിട്ട് ഒരു ഈച്ചയുണ്ട്.
ഊതുമ്പോ അനങ്ങും. ഈച്ച ഈയലിനെ പിടിക്കാൻ വന്ന ആണ് കേട്ടോ. നോക്കി പ്രകൃതിയിലെ കാറ്റ്.
പിന്നെ ഇത്രയും ചെറിയ ഈച്ച
വാവ്. ചീച്ച ഈച്ച ഈച്ച കൊണ്ടു ഉറുമ്പുകളൊന്നും വരുന്നില്ല, എന്താണെന്ന് അറിയത്തില്ല.
ചെടി വല്ലതും കഴിക്കാറുണ്ടോ? ഈ സാധനങ്ങൾ ചെടി വല്ലതും കഴിക്കാറുണ്ടോ?
കയറി പോകുന്നുണ്ട്. ആ ചെടിയല്ല, ഒന്നും പെട്ടെന്ന് പ്രത്യേകിച്ച് ഭക്ഷണമൊന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നു.
എന്നതാണ്
കാരണം പെട്ടെന്ന് തന്നെ ഇത് മരിച്ചു പോയില്ലേ ഇതിനെ.
ഇപ്പം എൻ്റെ വാട്ടർ മെലൺ പോയല്ലേ?
രാവിലെ വളർന്നപ്പോൾ കൊണ്ട എന്തേ എന്തേ വാട്ടർമെലൻ?
ഞാനാണെങ്കിൽ അവിടെ നട്ടിട്ടുണ്ടായിരുന്നു വാട്ടർ മെലൺ.
വാ, വാട്ടർമെലനൊക്കെ വാട്ടറായി പോയി. വാട്ടർമെലൻ വെള്ളത്തിലെ പട്ടിക്കുട്ടികൾ വരുന്നുണ്ട്.
വെള്ള
അയ്യോ അയ്യോ.
പട്ടിക്കുട്ടി മാത്രമല്ല, പട്ടി വേറെ.